വെറും 13 ദിവസം കൊണ്ട് ലോകഭൂപടത്തിൽ ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യമുണ്ടാക്കിയ യോദ്ധാവ്. യുദ്ധത്തിന് പോകുന്നുണ്ടെങ്കിൽ അത് വിജയിക്കാൻ മാത്രമായിരിക്കണം എന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞ പട്ടാളക്കാരുടെ പട്ടാളക്കാരൻ. 5 യുദ്ധങ്ങൾ നയിച്ച 4 പതിറ്റാണ്ട് കാലം സൈനിക സേവനം നടത്തിയ സാം ബഹദൂർ എന്നു വിളിപ്പേരുള്ള ഫീൽഡ് മാർഷൽ ഹോർമുസ്ജി ഫ്രാംജി ജംഷഡ്ജി മനേക്ഷ അഥവാ സാം മനേക്ഷ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ സ്വന്തം കരളിനെയും വൃക്കയെയും ശ്വാസകോശത്തെയും തുളച്ചുകയറിയ വെടിയുണ്ടകളെ അതിജീവിച്ച ജേതാവാണ് സാം മനേക്ഷ. 1914 ഏപ്രിൽ 3-ന് പഞ്ചാബിലെ അമൃത്സറിൽ ഒരു പാഴ്സി കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽ ഡോക്ടറായിരുന്ന പിതാവിന്റെ പട്ടാള ജീവിതം കണ്ടുവളർന്ന അദ്ദേഹത്തിന് കരസേനയിൽ ചേരാൻ ചെറുപ്പം മുതലേ വലിയ താല്പര്യമായിരുന്നു. ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയുടെ എൻട്രൻസ് പരീക്ഷ 6ാം റാങ്കോടെ വിജയിച്ച അദ്ദേഹം ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ആദ്യ ബാച്ചിന്റെ ഭാഗമായി. 40 വർഷത്തെ സൈനിക ജീവിതത്തിനിടയിൽ 5 യുദ്ധങ്ങളിൽ പങ്കെടുത്ത സാം പലപ്പോഴും മരണത്തെ തോൽപ്പിച്ച് യുദ്ധവൈദഗ്ധ്യം കാണിച്ച അസാധ്യ പോരാളിയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം, 1948 കശ്മീർ യുദ്ധം, 1962 ഇന്ത്യ ചൈന യുദ്ധം, 1965-71 ഇന്ത്യ പാക് യുദ്ധങ്ങൾ എന്നിവയിൽ അദ്ദേഹം പങ്കെടുത്തു. സ്വാതന്ത്ര്യാനന്തരം കശ്മീരിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിൽ VP മേനോനോടൊപ്പം സന്ധി സംഭാഷണങ്ങളുടെ ഭാഗമായ സാം മനേക്ഷ 1973-ൽ വിരമിച്ചു. ഇന്ത്യൻ സേനയിലെ ഏറ്റവും ഉയർന്ന റാങ്കായ ഫീൽഡ് മാർഷൽ പദവി നേടുന്ന ആദ്യ സേനാനിയാണ് സാം മനേക്ഷ. ഇതിനുശേഷം ഈ റാങ്ക് നേടിയ ഒരേ ഒരാൾ ആദ്യ കരസേനാ മേധാവിയായിരുന്ന KM കരിയപ്പയാണ്. ഇന്ത്യൻ കരസേനയുടെ മറ്റൊരു മുഖമായിരുന്നു സാം മനേക്ഷ. തന്ത്രശാലിയായ സൈന്യാധിപൻ, ധീരനായ പോരാളി എന്നൊക്കെ വിശേഷണങ്ങളുള്ള അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ചരിത്ര പുരുഷൻ തന്നെയാണ്. സാം മനേക്ഷയുടെ ധീര സേവനങ്ങൾ കണക്കിലെടുത്ത് 1942-ൽ ധീരതയ്ക്കുള്ള മിലിറ്ററി ക്രോസ്, 1968-ൽ പത്മഭൂഷൺ, 1972-ൽ പത്മവിഭൂഷൺ പുരസ്കാരങ്ങൾ നൽകി രാജ്യം ആദരിച്ച അദ്ദേഹം 2008 ജൂൺ 27-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.